നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
താനൂരിൽ വീട്ടിലെ കിടപ്പുമുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. വൈകിട്ട് 5 മണിയോടെയാണ് മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. മരണപ്പെട്ട മേനോൻ പീടികയിലെ കാലടി വീട്ടിൽ പരേതനായ ബാലസുബ്രഹ്മണ്യന്റെ ഭാര്യ ലക്ഷ്മി എന്ന ബേബി, മകൾ ദീപ്തി എന്നിവരുടെ മൃതദേഹങ്ങൾ ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു കണ്ടെത്തിയത്. നാടിനെ നടുക്കിയ സംഭവം അറിഞ്ഞ് ഒട്ടേറെ ആളുകളാണ് സ്ഥലത്തെത്തിയിരുന്നത്. അമ്മയുടെയും മകളുടെയും മരണവിവരം നാട്ടുകാർക്ക് അവിശ്വസനീയ വാർത്തയാണ്. പോലീസിനെ സഹായിക്കാൻ ട്രോമാ കെയർ വളണ്ടിയർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. ഇരുവരുടെയും മരണകാരണങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനുണ്ട്. മരണം എങ്ങനെയെന്ന് വ്യക്തമാകാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്ന് പോലീസ് അറിയിച്ചു. രാവിലെ ഏറെ നേരം കഴിഞ്ഞിട്ടും ഇരുവരും പുറത്തുവരാതിരുന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടത്. ഇന്നലെ രാത്രി പതിവ് പോലെ ഇരുവരും ഉറങ്ങാൻ കിടന്നിരുന്നതാണ്. മകൻ ദീപകിന്റെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ദീപ്തി ഭിന്നശേഷിക്കാരിയായതിനാൽ ഇരുവരും ഒരു മുറിയിലാണ് കിടക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ വൈകി ഉണരാറുള്ളതിനാൽ വീട്ടിലുണ്ടായിരുന്നവർ ഇവർ എഴുന്നേൽക്കാത്തത് കാര്യമാക്കിയില്ല. പതിവിലും ഏറെ സമയം കഴിഞ്ഞിട്ടും മുറി തുറക്കാതിരുന്നപ്പോഴാണ് പരിശോധന നടത്തിയത്. 74-കാരിയായ ലക്ഷ്മിക്ക് തന്റെ കാലശേഷം മകൾക്ക് ആര് എന്ന ആധി അലട്ടിയിരുന്നതായി പറയപ്പെടുന്നു. മകൾക്കായാണ് ഇവർ സമയം അധികവും ചെലവിട്ടിരുന്നത്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.